السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله ما بعد. قال رسول الله صلى الله عليه وسلم: إذا انتهى أحدكم إلى المجلس فليسلم، فإذا أراد أن يقوم فليسلم، فليست الأولى بأحق من الآخرة. رواه أبو داود والترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദന്തഹ അഹദുക്കും ഇലൽ മജ്ലിസി, നിങ്ങൾ ഒരു മജ്ലിസിലേക്ക്, ഒരു സദസ്സിലേക്ക് എത്തിച്ചേർന്നാൽ ഫല്യുസല്ലിം, ആ സദസ്യരോട് നിങ്ങൾ സലാം പറയുക, അവരെ അഭിവാദ്യം ചെയ്യുക. ഫഇദാ അറാദ അൻ യഖൂമ ഫൽയുസല്ലിം, അവൻ തിരിച്ച് എഴുന്നേറ്റ് പോരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തും അവൻ സലാം ചൊല്ലുക. സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന സമയത്തും അവനോട് സലാം പറയണം. ഫലൈസത്തിൽ ഊല ബി അഹഖ മിനൽ ആഖിറത്തി, ആദ്യത്തെ സലാം അവസാനത്തെ സലാമിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളതല്ല. എന്ന് വെച്ചാൽ രണ്ടിനും ഒരേ പ്രാധാന്യമുള്ളതാണ്. ഒരു സദസ്സിലേക്ക് നമ്മൾ ചെന്നെത്തുന്ന സമയത്തും ആ സദസ്സിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോരുന്ന സമയത്തും നമ്മൾ പറയുന്ന സലാമിന് തുല്യ പ്രാധാന്യമാണുള്ളത്. ഒരു സദസ്സിനോട് നമ്മൾ ചെയ്യുന്ന മര്യാദയാണ്. തഖബ്ബലല്ലാഹു.